ക്വാമി പെപ്ര ഇപ്പോൾ തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോഷു സൊട്ടീരിയുടെ കുറേയധികം വീഡിയോകൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്നുണ്ട്, കുറേയധികം പോസ്റ്റുകൾ ഇടുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇവർ രണ്ടുപേരും അടുത്ത സീസണിലും, അതായത് ഈ ഒരു സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സ് തുടരും എന്നുള്ളത്. പക്ഷേ ഇവർ എത്ര നാൾ തുടരും, ഇത് എൻ്റെ ഒരു സ്പെക്കുലേഷൻ മാത്രമാണ്. അത് എനിക്ക് തോന്നിയൊരു കാര്യം. മിക്കവാറും നമുക്കറിയാം ജോഷു സൊട്ടീരിയുടെ കോൺട്രാക്റ്റ് അതുപോലെ ക്വാമി പെപ്രയുടെ കോൺട്രാക്റ്റൊക്കെ അവസാനിക്കാൻ പോകുന്ന അടുത്ത വർഷം മാത്രമാണ്. സോ അത്രയധികം കോമ്പൻസേഷൻ കൊടുത്താൽ മാത്രമേ ഇവർ അത് ഇവർ രണ്ടുപേരും ടീമിന് പുറത്തേക്ക് വിടാൻ സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ ക്ലബ്ബുകൾ വന്ന് ഇവർക്ക് നല്ല ഓഫർ കൊടുത്ത് അവരെ കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ ഈ ഒരു സംഭവങ്ങളൊക്കെ വലിയ കോമ്പൻസേഷൻ ഇല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവർക്ക് പുറത്തേക്ക് വിടാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ക്വാമി പെപ്രയും അതുപോലെ ജോഷു സൊട്ടീരിയും Durand cup കളിപ്പിക്കുക, ഇവർ പെർഫോമൻസ് നോക്കുക. പെർഫോമൻസ് മോശമായ ഉറപ്പായിട്ടും ഇവരെ മാറ്റി പുതിയ രണ്ട് താരങ്ങളെ ടീമിലേക്ക് എടുക്കുക. നമ്മളിത് ജസ്റ്റിൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ജസ്റ്റിനെ Durand cup കളിപ്പിച്ചു, എന്നിട്ട് അദ്ദേഹത്തെ ലോണിൽ വിട്ടു. സോ അതുപോലൊരു സംഭവമാണോ ഇവിടെ നോക്കുന്നതെന്നും എനിക്കറിയാൻ സാധിക്കില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ ഇവർ രണ്ടുപേരെയും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു Durand cup കളിപ്പിക്കും, എന്നിട്ട് മാറ്റാനുള്ള സാധ്യത. കാരണം Durand cup ഏതെങ്കിലും ഒരു കപ്പിന് വേണ്ടി ഇവർ നോക്കുകയാണ്. സോ ഇവർ രണ്ടുപേരും ഇവിടെ കളിക്കുക, ഓൾറെഡി കോൺട്രാക്റ്റ് ഉണ്ട്. സോ ഈ ഒരു Durand cup കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും ടീമിൽ നിന്ന് മാറ്റുക, മറ്റ് രണ്ട് പ്രധാന താരങ്ങൾ I S L പോലുള്ള ഒരു ബിഗ് സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. സോ അതായിരിക്കാം ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ചിന്തിക്കുന്നത്. ഇത് എൻ്റെ ഒരു സ്പെക്കുലേഷൻ മാത്രമാണ്. സോ സോ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ കാണുക. ചിലപ്പോൾ ഇതൊരു അടുത്ത വർഷത്തേക്ക്, അതായത് ഈ ഒരു ഫുൾ സീസണിലേക്കുള്ള, അതായത് ഈ ഒരു ഫുൾ സീസണിൽ ഇവരുണ്ടാകുമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നുന്നു. ചിലപ്പോൾ ഇങ്ങനെയാകാനും സാധ്യതയുണ്ട്. ജസ്റ്റ് ഒരു സാധ്യത മാത്രമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി.